നമസ്കാരം എല്ലാവർക്കും Rudra visionന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പറയുന്നത് കർക്കിടക മാസത്തിൽ ലക്ഷ്മി നാരായണ രാജയോഗം രൂപപ്പെടുകയാണ്. ബുധൻ്റെയും ശുക്രൻ്റെയും ചേർന്നുള്ള ഈ സഞ്ചാരം മൂലം ലക്ഷ്മി നാരായണ രാജയോഗത്തിൽ മൂന്ന് രാശിയിൽപ്പെട്ട നക്ഷത്ര ജാതകർക്ക് വളരെയധികം നേട്ടങ്ങളുടെയും ഭാഗ്യങ്ങളുടെയും ഒരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. നിരവധി ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടിയെത്തുന്നതാണ്. നിലവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് ഒരു മാറ്റം വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ് കർക്കിടക മാസത്തിൽ വന്നു ചേരാൻ പോകുന്നത്. എന്തുകൊണ്ടും മൂന്ന് രാശിയിൽപ്പെട്ട നക്ഷത്ര ജാതകർക്ക് ഇവർ ആഗ്രഹിച്ചതിനേക്കാളും ഉപരി ഉള്ള ഒരു സന്തോഷവും സമാധാനവും ഐശ്വര്യവും തന്നെ വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും ഇത്. ഇവിടെ ഈ പറയുന്നത് മൂന്ന് രാശിക്കുമുണ്ടാവുന്ന പൊതുവായിട്ടുള്ള ഒരു ഫലം മാത്രമാണ്. നിങ്ങളിലേക്ക് ഈ ഭാഗ്യങ്ങളും നേട്ടങ്ങളും എത്തണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതക പരിശോധന നടത്തി എന്തെങ്കിലും പരിഹാരകർമ്മങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ അതെല്ലാം ചെയ്ത് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതത്തിലും ഭാഗ്യങ്ങളും നേട്ടങ്ങളുടെയും ഒരു സമയം തന്നെ വന്നു ചേരുക തന്നെ ചെയ്യും. ലക്ഷ്മി നാരായണ രാജയോഗം മൂലം ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരുന്ന ആ ഭാഗ്യരാശിക്കാർ ആരൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ രാശി എന്ന് പറയുന്നത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം കാല്, പൂയം, ആയില്യം അടങ്ങിയ കർക്കിടകം രാശിക്കാർക്ക് ഇപ്പോൾ ഇവരുടെ ജീവിതത്തിൽ വളരെയധികം ദുഃഖദുരിതമായ ഒരു അവസ്ഥയിൽ കൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തൊഴിൽ സംബന്ധമായ നിരവധി പ്രശ്നങ്ങൾ വന്നു ഭവിച്ചിട്ടുണ്ടാവാം. കുടുംബത്തിൽ തന്നെ ഒരു സ്വസ്ഥത, സമാധാനക്കുറവ്, ദാമ്പത്യ പ്രശ്നങ്ങൾ, സന്തതികളുമായിട്ട് രമ്യതയില്ലാത്ത അവസ്ഥ, പല ബുദ്ധിമുട്ടുകളിലൂടെയായിരിക്കും ഈ കർക്കിടകം രാശിക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും കർക്കിടക മാസത്തിൽ ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ തന്നെ വന്നു ചേരുക തന്നെ ചെയ്യും. സാമ്പത്തികപരമായി വളരെയധികം ഉയർച്ച വന്നു ചേരുന്നതാണ്. നേട്ടങ്ങളുടെ ഒരു സമയം തന്നെയാണ് ഇവരെയും കാത്തിരിക്കുന്നത്. നിരവധി ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടിയെത്തുന്നതാണ്. അപ്രതീക്ഷിത ധനയോഗത്തിനും ലോട്ടറി ഭാഗ്യത്തിനും സാധ്യത കാണുന്നു. നിലവിൽ തൊഴിലന്വേഷിക്കുന്നവർക്ക് അത് ലഭിക്കുന്നതിനുള്ള ഒരു സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ വിദേശ തൊഴിലിനു വേണ്ടി ശ്രമിക്കുന്നവർക്ക് വളരെ അനുകൂലമായ ഒരു സമയം തന്നെയായിരിക്കും. ഇപ്പോൾ അതിനുവേണ്ടി ശ്രമിച്ചാൽ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കുടുംബത്തിൽ നിലനിന്നിരുന്ന കലഹങ്ങൾക്കെല്ലാം മാറ്റം വന്നു ചേരുന്നതാണ്. ദാമ്പത്യ ബന്ധങ്ങളിൽ നിന്നിരുന്ന അകൽച്ചകൾക്ക് വളരെയധികം മാറ്റം വന്നു ചേരുന്നതോടൊപ്പം കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുന്നതുമാണ്. വിവാഹ സംബന്ധമായി നിലനിന്നിരുന്ന തടസ്സങ്ങൾ മാറുന്നതാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനുള്ള സാധ്യതയും കൂടുതലാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ ഒരു സമയം തന്നെയാണ്. എന്തുകൊണ്ടും കർക്കിടക മാസത്തിൽ കർക്കിടകം രാശിക്കാർക്ക് സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞ ഒരു സമയം തന്നെ വന്നു ചേരുക ചെയ്യും. അടുത്ത ആ ഭാഗ്യരാശി എന്ന് പറയുന്നത് തുലാം രാശിക്കാരാണ്. ചിത്തിര അരഭാഗം, ചോതി, വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗം ചേർന്ന തുലാം രാശിക്കാർക്ക് ജീവിതത്തിൽ വളരെയധികം ദുഃഖദുരിതപൂർണ്ണമാർന്ന ഒരു സമയത്തിലൂടെയാണ് ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്താലും ഒരു തടസ്സങ്ങൾ തന്നെ വന്നു ചേരുന്ന ഒരു സമയം. ആരോഗ്യ സംബന്ധമായി നിരവധി പ്രശ്നങ്ങൾ ഇവരെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാവാം. കുടുംബത്തിൽ തന്നെ എല്ലാവരാലും തള്ളിപ്പറയുന്ന ഒരു അവസ്ഥ, എല്ലായിടത്തുനിന്നും മാറി നിൽക്കേണ്ട ഒരവസ്ഥ, അങ്ങനെയൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവാം. എന്നിരുന്നാലും ഇവരുടെ കഴിവുകൾ മനസ്സിലാക്കാൻ വൈകും എന്ന് തന്നെ പറയാം. ഇവരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ തന്നെ വന്നു ചേരും. എന്നിരുന്നാലും കർക്കിടക മാസത്തിൽ ബുധൻ്റെയും ശുക്രൻ്റെയും സംയോഗം മൂലം ഇവരുടെ ജീവിതത്തിൽ വളരെയധികം ഗുണാനുഭവങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. നേട്ടങ്ങളുടെ ഒരു സമയം തന്നെയാണ് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ഇവരുടെ എല്ലാ ആഗ്രഹങ്ങളും നടന്നു കിട്ടും. പല രീതിക്കും പല ഭാഗത്തു നിന്നും പല വഴികളും തെരഞ്ഞു കിട്ടുന്ന ഒരു സമയം തന്നെയായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. ആഗ്രഹിച്ച തൊഴിൽ തന്നെ ഇവർക്ക് ലഭിക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഇവർ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്കുള്ള സ്ഥലം മാറ്റം, ആനുകൂല്യങ്ങൾ എന്നിവയെല്ലാം ലഭിക്കുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയായിരിക്കും. ധനപരമായി വളരെയധികം ഉയർച്ച വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും എല്ലാം വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും കർക്കിടക മാസത്തിൽ ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. സുഹൃബന്ധങ്ങളിൽ നിന്ന് കൂടുതൽ സഹായങ്ങളും നേട്ടങ്ങളും ഇവരെ തേടിയെത്തും. ജീവിതത്തിൽ ഒരു ഉന്മേഷവും ഉണർവും വന്നു ചേരുന്ന ഒരു സമയം തന്നെയായിരിക്കും. എന്ത് കാര്യത്തിനും ഇറങ്ങിത്തിരിച്ചു കഴിഞ്ഞാൽ വിജയം കൈവരിക്കുന്ന ഒരു സമയം. എന്തുകൊണ്ടും കർക്കിടക മാസത്തിൽ തുലാം രാശിക്കാർക്ക് സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞ ഒരു സമയം തന്നെയായിരിക്കും വന്നു ചേരുന്നത്. അടുത്ത ആ ഭാഗ്യരാശി എന്ന് പറയുന്നത് വൃശ്ചികം രാശിക്കാരാണ്. വിശാഖത്തിൻ്റെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട അടങ്ങിയ വൃശ്ചികം രാശിക്കാർക്ക് ജീവിതത്തിൽ നിരവധി തടസ്സങ്ങൾ തന്നെ വന്നു ഭവിച്ചിട്ടുണ്ടാകാം. കടബാധ്യതകൾ മൂലം സാമ്പത്തികപരമായി വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വരവിനേക്കാൾ കൂടുതൽ ചെലവാക്കുന്നത് കൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ ഒരു അടുക്കും ചിട്ടയും ഇല്ലാത്ത ഒരവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് കാര്യം ചെയ്യുന്നതിനും മുന്നേ ആലോചിക്കാതെ എടുത്തു ചാടി ആവശ്യമില്ലാത്ത എല്ലാ പ്രശ്നങ്ങളും എടുത്തു വെക്കുന്ന ഒരു സമയം തന്നെയാണ്. എന്തുകൊണ്ടും കർക്കിടക മാസത്തിൽ ഇതിനെല്ലാം ഒരു മാറ്റം വന്നു ചേരുക തന്നെ ചെയ്യും.
ഇവരുടെ ജീവിതത്തിൽ നിരവധി ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. തൊഴിലന്വേഷിക്കുന്നവർക്ക് പുതിയ തൊഴിൽ ലഭിക്കുന്നതിനും വിദേശ തൊഴിൽ ലഭിക്കുന്നതിനും പറ്റിയ ഒരു സമയം തന്നെയാണ്. നിരവധി ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടിയെത്തുന്നതാണ്. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവുമുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് ഇവർ വന്നു ചേരുക തന്നെ ചെയ്യും. എന്തുകൊണ്ടും ഈ ലക്ഷ്മി നാരായണ രാജയോഗം മൂലം വൃശ്ചികം രാശിക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ സംബന്ധമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അലട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള പരിഹാരങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മൾ വീട്ടിൽ ചികിത്സിച്ച് വളരെയധികം ബുദ്ധിമുട്ടുകൾ കൂട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാതിരിക്കുക. എന്തുകൊണ്ടും ഈ ഒരു മാറ്റങ്ങൾ മൂലം ആരോഗ്യസ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്ന ഒരു സമയം തന്നെയായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായ ഒരു സമയം തന്നെയായിരിക്കും. മത്സര പരീക്ഷകളിൽ വിജയം നേടുന്നതിനും ഒരു പുത്തൻ ഉണർവ് വന്നു ചേരുന്നതിനും പറ്റിയ ഒരു സമയം തന്നെ. അതുപോലെ തന്നെ വിവാഹ സംബന്ധമായി നിലനിന്നിരുന്ന തടസ്സങ്ങളെല്ലാം മാറി കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തുകൊണ്ടും കർക്കിടക മാസത്തിൽ ലക്ഷ്മി നാരായണ രാജയോഗം മൂലം വൃശ്ചികം രാശിക്കാർക്ക് സർവ്വ സൗഭാഗ്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും തന്നെ വന്നു ചേരുക തന്നെ ചെയ്യും. ഇവിടെ ഈ പറഞ്ഞ മൂന്ന് രാശിക്കാർക്ക് കർക്കിടക മാസത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞ ഒരു സമയം തന്നെ വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം എല്ലാവർക്കും ചോറ്റാനിക്കരമ്മയുടെ അനുഗ്രഹം കൂടി ഉണ്ടാവട്ടെ.